തൂക്കി കൊടുക്കുന്ന പോത്തുകളുടെ ലോഡ് ഇറങ്ങിയിട്ടുണ്ട്. അൻപത് കിലോക്ക് നൂറ്റൻപത് വെച്ചിട്ട് തൂക്കി കൊടുക്കുന്ന പോത്തുകളുടെ ലോഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാനാണ് ലൈവ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം വീഡിയോസൊക്കെ വൈകിട്ടും രാത്രിയൊക്കെയാണ്, അതിന് മുമ്പ് തന്നെ വിവരം അറിയാൻ വേണ്ടിയിട്ടാണ് ലോഡ് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഫാം നിറച്ച് നമ്മുടെ കന്നുകളായി മൂരിക്കുട്ടികൾ അധികം ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോത്തുകുട്ടികൾ ഈ വലുപ്പമുള്ളതും അഥവാ ഒരു നൂറ്റി എഴുപത് നൂറ്റൻപത് അതുപോലെ ബോഡി വെയ്റ്റിൽ ഒരു നൂറ്റി ഇരുപതൊക്കെ കിലോഗ്രാം വരുന്ന ഐറ്റമാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ഇവിടെ തൊഴുത്തിലേക്ക് പുതിയ ഐറ്റം ലോഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് അധികവും എൺപത് തൊണ്ണൂറൊക്കെ കിലോ വരുന്ന ഒരു പതിമൂവായിരത്തിന് ചോടയായിട്ട് അല്ലെങ്കിൽ പതിമൂവായിരം പതിനാലായിരമായിട്ട് കിട്ടുന്ന പോത്തുകുട്ടികളാണ് കൂടുതൽ അവിടെ ഉള്ളത്. അതൊക്കെ ലൈവിൽ കാണിക്കാം. അല്പസമയം മാത്രമേ നമുക്ക് ലൈവ് ഉണ്ടാവുള്ളൂ എന്ന് അറിയിക്കുകയാണ്. കാരണം ഒരു ഫാമിൻ്റെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ നമുക്ക് എടുക്കാനുള്ളൂ. ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങളെ വിവരം പെട്ടെന്ന് അറിയിക്കുക എന്നുള്ള രീതിയിൽ ചെയ്തതാണത്. ഇതോ ഇതിലിപ്പോൾ ഒരു വലിയ പോത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ റെസ്റ്റ് എടുക്കുന്ന ഇയാളാണ്. അതുപോലെ അപ്പുറത്ത് കിടക്കുന്ന ആൾ. ഇവരാണ് ഒരു നൂറ്റി ചില്ലാനത്തിൻ്റെ മുകളിലേക്ക് നൂറ്റൻപതിൻ്റെ ലെവലിലും അതിൻ്റെ മുകളിലേക്കുള്ള തൂക്കം വരുന്നത്. ബാക്കിയൊക്കെ അതിൽ ചോടയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പത്ത് ഇരുപത്തി ചില്ലാനം രൂപയ്ക്ക് പോത്തുകുട്ടി സ്വന്തമാക്കി കൊണ്ടുപോകാം. ഇവിടുന്ന് അങ്ങോട്ട് മൂരിക്കുട്ടികളെ തുടങ്ങുകയാണ്. മൂരിക്കുട്ടികൾക്കുള്ള പിന്നെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം അവിടെ ഉണ്ട്. ആറിനൊരു പതിനഞ്ച് പതിനാറ് മേനിൻ്റെ ഉള്ളിലായിട്ട് കിട്ടുന്ന കുട്ടികളാണ്. പതിനഞ്ച് പതിനാറ് മേനിക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ടൈപ്പുള്ള കുട്ടികളാണ്. ഒക്കെ മൂരിക്കുട്ടികളാണ്. ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്. ഇതേപോലെ ഓങ്കോളിൽപ്പെട്ട ഇനത്തിൽപ്പെട്ട ആരോ ഇടുക്കി ജില്ലയിൽ നിന്ന് മറ്റോ വിളിച്ചിട്ട് താല്പര്യം പറഞ്ഞിരുന്നു. അയാൾക്ക് വേണ്ടി കൊണ്ടുവന്നാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്ഥിരം കസ്റ്റമേഴ്സായിട്ട് വീഡിയോ കണ്ടിട്ട് ആളുകൾ വന്ന് തുടങ്ങി എന്നുള്ളത് സന്തോഷകരമാണ്. ഒരുപാട് ആളുകൾ അതുപോലെ കണക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെയൊക്കെ കണ്ടോ വെളുത്ത കാളക്കുട്ടികളുണ്ട്, മൂരിക്കുട്ടികളുണ്ട്. ഇതവിടെ ഒരുത്തൻ കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരുത്തൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് അങ്ങോട്ടൊരു ഏഴെണ്ണത്തിന് എണ്ണാണെങ്കിൽ നമുക്കൊരു പതിമൂന്ന് മേനിക്ക് തരും. പതിമൂവായിരത്തിനുള്ള മൂരിക്കുട്ടികളാണ്. ഒന്ന് രണ്ട് മൂന്ന്, ഇതൊക്കെ ജേഴ്സി, നാല് അഞ്ച് ആറ് ഏഴ്. ഈ ഏഴെണ്ണത്തിന് നമുക്ക് പതിമൂവായിരം വെച്ചിട്ടാണ് മേനി ചോദിക്കുന്നത്. ആറെണ്ണം പതിമൂവായിരം മേനി വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഏ ഒരു നാലഞ്ചെണ്ണം ഒരു പതിനാറ് പതിനേഴ് മേനിക്ക് കൊടുക്കുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇടയിലൊരു ആപ്പ് വെച്ച സാധനമുണ്ട്. കയറുമില്ല ഒന്നുമില്ല. അങ്ങനെ ഫാം മൊത്തം കറങ്ങി നടക്കണ ഒരുത്തൻ, ഒരു പോത്തുട്ടി. ഏഴായിരം ചോദിക്കുന്നുള്ളൂ കേട്ടോ. ആൾ ലോഡിൽ വന്നപ്പോൾ ക്ഷീണത്തിലായിരുന്നു, അപ്പോൾ കൊടുക്കാതിരുന്നാണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഉഷാറായി. ഇവിടെയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടന്ന ആൾ സ്മാർട്ടായി മാറിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു ഏഴായിരം അല്ലെങ്കിൽ അതിന് ചില്ലറക്ക് കൊടുക്കും. വണ്ടിയിലൊന്നും കയറ്റി വെച്ചിട്ട് ചിലപ്പോൾ അതിന് പരിക്ക് പറ്റാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് പതിനാറായിരത്തിൻ്റെ കുട്ടികളാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് വലിയ കുട്ടികൾ, ഒരു ഇരുപത് ഇരുപത്തി അഞ്ചിൻ്റെ ഇടയിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ലെവലിൽ കൊടുക്കുന്ന കുട്ടികളാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്.
ഏകദേശം ഫാമിലെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ മൂരിക്കുട്ടികൾക്ക് ഇരുപതിൻ്റെ ചോടയാണ് ഇവിടെയുള്ള പത്തിരുപത്തഞ്ചോളം മൂരിക്കുട്ടികൾ. ഒരു പത്തിൽ താഴെയുള്ള എണ്ണം നിങ്ങൾക്കൊരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് റേഞ്ചിൽ കിട്ടും. പോത്തുകുട്ടികളൊക്കെ നൂറ്റൻപതിന് തൂക്കി കിട്ടും. ഇതുള്ള ലെവലിലാണ് കാര്യങ്ങളുള്ളത്. ഇനി കുറച്ചപ്പുറത്ത് ആടുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ പോത്തും കുട്ടികൾ ലോഡ് ഇറങ്ങിയത് തൊഴുത്തിലേക്ക് മൊത്തത്തിൽ കയറ്റിയിട്ട് വെള്ളം കൊടുത്ത് വൈക്കോലും കൊടുത്ത് അവിടെ ഇട്ടിരിക്കുകയാണ്. വൈകിട്ട് വെയിലറിയിട്ട് നന്നായിട്ട് ഇറക്കിയിട്ടാണ് പിന്നെ നമ്മൾ കുളിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇതാ ഈ തൊഴുത്തിലൊരു പതിനേഴ് എണ്ണം പതിമൂന്ന് മേനിക്ക് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഇന്ന് ലോഡ് ഇറങ്ങിയ കുട്ടികളാണ്. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചയിൽ തോന്നുന്ന നല്ല ശാപ്പാട് വല്ലന്മാരാണ്. കണ്ടോ, ഇവരിപ്പോൾ നാലാളാണ് അപ്പുറത്ത്, അപ്പുറത്ത് അതുപോലെ ആളുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പതിനേഴെണ്ണമാണ് പറഞ്ഞത്. ഒക്കെ പതിമൂവായിരം മേനിക്കോ അതിൻ്റെ ചോടയ്ക്കോ കിട്ടുന്ന കുട്ടികളാണ്. നല്ല ആന്ധ്ര കുട്ടികളാട്ടോ. ആന്ധ്ര കുട്ടികൾ തന്നെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ മുറാന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ വേറെ പേര് ബ്രാൻഡ് പറഞ്ഞിട്ടും കൊടുക്കണ്ട. ഉള്ളത് നമുക്ക് കിട്ടുന്ന സ്ഥലത്തുള്ള പേര് തന്നെ പറഞ്ഞിട്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ലുട്ടുവിൻ്റെ അഭിപ്രായം. അതാണ് ഞാൻ ആന്ധ്ര കുട്ടികളെന്ന് തന്നെ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഇനി ഇവിടെ തീറ്റ കൊടുത്തിട്ടുണ്ട്. കൂട്ട് കയറ്റുകയാണ് എല്ലാത്തിനും. അത്യാവശ്യം തീറ്റ കഴിഞ്ഞു. കണ്ടോ, കൂട്ട് കയറി കുറച്ചൊക്കെ. നമ്മുടെ രണ്ടാൾ വെള്ളം കുടിക്കുന്നുണ്ട്. അത് കൂടെ ചുറ്റിനുള്ളല്ലോടാ. രണ്ടാൾ കയറി. ഇത് വെള്ളം കൂടി ഇവിടെ കിടക്കുന്നത്. നേരത്തെ പറഞ്ഞ പതിമൂവായിരത്തിൻ്റെ കുട്ടികളെന്ന് പറയുന്നത് ശാപ്പാടിലാണ്. കണ്ടോ, നല്ല കുട്ടികളാണ് കേട്ടോ. ആന്ധ്ര പോത്തിൻ്റെ കുട്ടിയെ നോക്കി വളർത്തി വലുതാക്കിയ പോത്ത് ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട് തെളിവായിട്ട്. മൂപ്പരാണ് ഇവിടെ നിൽക്കുന്നത്. അത് പൈസ ചോദിച്ചിട്ടൊന്നും ആർക്കും വിറ്റിട്ടില്ല. ആൾ ഓമനിച്ച് വളർത്തുകയാണ്. ഇതിൻ്റെ വലുത് രണ്ടെണ്ണം ഉണ്ടായിരുന്ന രണ്ടും ലാസ്റ്റ് കൊടുത്തു. ഇതിവിടെ അങ്ങനെ നിർത്തിയതാണ്. ഒരു പക്ഷേ പെരുന്നാൾക്ക് കണക്കാക്കി നിർത്തിയതായിരിക്കും. അവിടെ ഒരു പൈക്കുട്ടിയുണ്ട്, വേറൊരു കാങ്കയുണ്ട്. വികൃതി കുട്ടികളൊക്കെ ഇത്രയും കാര്യങ്ങളാണ് ലുട്ടുവിൻ്റെ ഫാമിനെ കുറിച്ച്. അവിടെ ഒരു കാടിൻ്റെ ഫാമും കൂടി കാണുന്നുണ്ട്. പക്ഷേങ്കിൽ അത് എപ്പോഴും തുറക്കാറില്ല. അതിൻ്റെ ഉള്ളിൽ സാധനമുണ്ട്, തുറക്കാറില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ ലൈവ് അവസാനിപ്പിക്കും. കാരണം നമുക്ക് പത്ത് മിനിറ്റിൽ അവസാനിപ്പിക്കേണ്ടി വരും. ഇപ്പോൾ ഏഴര മിനിറ്റായി. ഒരു ഫാം, ചെറിയൊരു ഫാം മാത്രമാകുമ്പോൾ നമുക്ക് അതിൻ്റെ കണ്ടൻറ്റ് അത്രേ ഉണ്ടാവുള്ളൂ. ഇനി ഇവർ വെള്ളം കുടിക്കുന്നതാ ആടുകൾ. സാപ്പാട് ശാപ്പടപ്പ അതിമൊന്ന് അടിച്ചു മാറ്റുന്നുണ്ട് പോത്തുട്ടി. എട്ടര മിനിറ്റായി. ഒരു ഒന്നര മിനിറ്റ് കൂടി ആയി കഴിഞ്ഞാൽ നമ്മൾ ലൈവ് അവസാനിപ്പിക്കുന്നതാണ് ഗൈസ്. ചന്ത പോലെ നടന്നെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ, ജസ്റ്റ് ഇത് ഫാമിൻ്റെ അകത്ത് മാത്രമല്ല. മൊത്തം ഇവരിങ്ങനെ ഒന്ന് ചുറ്റി കണ്ടിട്ടേ ലൈവ് അവസാനിപ്പിക്കുന്നതാണ്. ഇരുപതിന് ചോടെയുള്ള മൂരിക്കുട്ടികളുമായി ലുട്ടുവിൻ്റെ ഫാം നിറഞ്ഞിരിക്കുന്നു. ഇത്ര വലിയ ഓങ്കോൾ കുട്ടികൾക്കൊക്കെ ഇരുപത്തി മൂന്നിന് കൊടുക്കുന്നു. പിന്നെ ഇവിടെ കാണുന്ന പോത്തുട്ടികളൊക്കെ നമുക്ക് നൂറ്റി അൻപത് രൂപക്ക് കിലോ തൂക്കി വിൽക്കുന്നു.
ഓക്കെ ഗൈസ്, നമ്മുടെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇതുപോലുള്ള ഫാമുകൾ ഇനിയും പരിചയപ്പെടുത്താനുണ്ട്, പരിചയപ്പെടാനുണ്ട്. കേരള ഫാമിൻ്റെ ഫേസ്ബുക്കും അതുപോലെ തന്നെ കേരള ഫാമിൻ്റെ യൂട്യൂബും സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് കൂടെ കൂടണമെന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.